ഹലോ my guys, അപ്പോ പുതിയൊരു വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അജ്മലെ, നമ്മൾ ഡെയിലി ഇടാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. അജ്മല ഉണ്ടാവോ പ്ലാനിങ്?
ഉണ്ടാവുന്നതാണ് എന്റെ പേടി.
ഞാൻ ഉണ്ടാവും.
ഷാഹിദിന് പണിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾക്ക് പണിയും കാര്യങ്ങളും നമ്മൾ വെറുതെ നടക്കുക.
അങ്ങനെ പറയല്ല, പണി എന്ന് വരും നാളെ പോകും. അയച്ചിട്ട് നമ്മൾ അങ്ങനെ ഇത് പറയാൻ പാടില്ലല്ലോ.
കൈ വറക്കണ്ട്.
കൈ
കൈ വറക്കണം. ഉണ്ടാവും 22 പുഷപ്പ്.
ഞാൻ ചലഞ്ച് ഇപ്പൊ ചലഞ്ച് വെച്ച് അതായത് 25 പുഷപ്പ്, അതായത് 20 പുഷപ്പിന്റെ മേലെടുത്താല് ഞാൻ ഒരു ബർഗർ വാങ്ങി കൊടുക്കാറുണ്ട്.
വർക്കൗട്ട് കഴിഞ്ഞിട്ട്.
ഓനെടുത്തു 22 പുഷപ്പ് എടുത്തു. അത് ഇൻസ്റ്റ റീൽ ഇടും. ഇപ്പൊ ഇനി അതിന് ബർഗർ വാങ്ങി കൊടുക്കാൻ പോണ്. ഇത് ഫുള്ള് ഇന്റെ മേത്തുന്ന പൈസ ഇറങ്ങണേ.
ഓ, പിന്നെ കൊറേ ഇറങ്ങണ്ട്.
കൊറേ ഇറങ്ങണ്ട്, ഇറങ്ങണ്ട്, ഇറങ്ങണ്ട്. ഓ.
നമ്മ നടന്നൂടെ.
അപ്പൊ ഡെയിലി വ്ളോഗ് ഇടാൻ ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഐഷുവിനെ കാണിച്ചു കൊടുത്താളാണെങ്കിൽ. ഐഷു ആരാ? ഐഷു?
ആരാ ഐഷു ഏതാ?
ആരാ ഐഷു? ഏതാ ഐഷു? രണ്ടു വാക്ക് പറയൂ ഐഷു.
പറയൂ.
പറ, പറയൂ. ആരാ പോണ്? നമ്മൾ ഇറങ്ങുക. അപ്പോ സുഹൃത്തുക്കളെ, ഇന്നത്തെ ജിമ്മ് കഴിഞ്ഞിരിക്കുന്നു. ബാക്കിൽ ആശാൻ.
Thank you പറഞ്ഞോ.
Thank you അറിയില്ല. ബാക്കിൽ ഞങ്ങൾ ആശാൻ ഞങ്ങൾ നോക്കി നിൽക്കുകയാണ് സുഹൃത്തുക്കളെ. Thank you.
വ്ളോഗില്.
വ്ളോഗില് ആശാനെ മസിൽ കാണിക്കും, പവർ വരട്ടെ.
അവിടെ ഫുള്ള്.
ഫുൾ ആശാന്റെ ഫുള്ള് അടുത്ത പ്രാവശ്യം കാണിച്ചാൽ ആശാന്റെ ഫോട്ടോ നിരത്തി ഒട്ടിച്ചേക്കും.
ഇറങ്ങുമ്പോ എന്നാ ഷാഹിദിന്റെ ഫോട്ടോ ഒക്കെ ഇവിടെ വരിക?
അത് ഈ ജന്മത്തെ ഇറക്കൂല.
അത് വരുമ്പോ ഷാഹിദ് മൂക്കില് പല്ല്
ആ, വരും, മിക്കവാറും വരും തോന്നുന്നുണ്ട്.
ആശാൻ നിക്കണു.
ആശാൻ നിക്കണ്. ഇവിടുത്തെ ഞങ്ങളെ ആശാൻ. യോ ടാറ്റയുടെ കയ്യൊക്കെ ഇറക്കണ്.
കൈ വരച്ചിട്ട് നിക്കണേ.
പുഷപ്പെടുത്തിട്ടാണ് ഞാൻ പിടിക്കണ. അജ്മല് പിടി.
പിടിച്ചോ.
എടാ, ഇജ് പിടിക്കുമ്പോഴാണ് അതിന്റെ ഒരു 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 നല്ലത് കിട്ടണേ.
ഞാൻ പിടിച്ചാ ശരിയാവൂല, അങ്ങനെ വിറക്കണണ്ടില്ലേ.
അതെ, ജക്കന് ബർഗർ കൊടുക്കാൻ പോണത് പിടിച്ചാ. ഒരു മിനിറ്റ്, ആ ചാർജർ പിടിക്കട്ടെ. അല്ല, നിക്കട്ടെ ഒരു മിനിറ്റ് ഗൈസ്.
അങ്ങനല്ല.
എനിക്കിതിന്റെ ABCD ഒന്നും അറിയില്ല സുഹൃത്തുക്കളെ.
ഓ.
Okay, done. ആ പോണു.
ആ പോണു. എന്താണ്?
ചാവി.
ചാവയൊക്കെ പിടിക്കണ്ടേ?
ഇനിയിപ്പോ ഞാൻ ഇങ്ങനെ എങ്ങനെ പിടിച്ചാ മതിയാ? അല്ല.
ആ കൈ, ഈ കൈ തന്നെ.
ഈ കയ്യല്ലേ? This one.
ആ.
ഓക്കെ, അങ്ങനെ ക്യാമറ ഷാഹിദിന്റെ അടുത്ത് എത്തിയിരിക്കുന്നു. പ്രശസ്ത വേണ്ട, ഒന്നും പറയണ്ട, വെറുതെ എന്തിനാണ് ഓരോന്ന് പറയുന്നത്. ഉഹുഹു. അങ്ങനെ അജ്മൽ ഇന്ന് കഷ്ടപ്പെട്ട് പുഷപ്പ് എടുത്തോണ്ട് നമ്മൾ ബർഗർ വാങ്ങിക്കൊടുക്കാണ് സുഹൃത്തുക്കളെ.
പോലെ. അപ്പൊ ഞാൻ വണ്ടിന്നോട് എത്തിയിട്ട് വരാം. അപ്പൊ നമ്മള് വണ്ടിന്നോട് എത്തിയിട്ടുണ്ട് ഗായ്സ്.
ഗൈസ്, അങ്ങനെ അതോ ക്യാമറ തിരിഞ്ഞ ഒരു മിനിറ്റ്.
പടക്കുതിര അതായിരിക്കുന്നു. ക്യാമറ തിരിയാൻ പറ്റി, കൈ തിരിയില്ല.
എന്താ കൈ തിരിഞ്ഞാല്? ഞങ്ങൾ അജ്മലെ, നമ്മൾ എന്നും വ്ളോഗ് ഇടാൻ പ്ലാൻ ചെയ്തിട്ടില്ല. എടാ, കുറച്ച് കാര്യങ്ങൾ ചോദിക്കണം എന്നല്ല, ടൈം കാര്യങ്ങൾ, എപ്പോഴാണ് വീഡിയോ അപ്ലോഡ് ചെയ്യേണ്ടത്?
വീഡിയോ ഞങ്ങൾ എന്നും കൃത്യം 4:30.
4:30-ക്ക് എല്ലാവരും സ്കൂളിട്ട് പെരീക്ക് പോലെ എത്തൂല.
പെരയിലെത്തിയിട്ട് വന്ന് കണ്ടാ മതി.
അപ്പൊ ഇല്ല, ഒരു കമന്റ് ബോക്സിൽ ഞാൻ എന്തായാലും എല്ലാ കമന്റും നോക്കലുണ്ട്. ഒരു ടൈം പറഞ്ഞോട്ടല്ലേ. എന്റെ അഭിപ്രായത്തിൽ ഒരു 6 മണിക്കാരൻ ബെറ്റർ തോന്നുന്നു.
അപ്പോ എല്ലാവർക്കും 6 മണി ഈ ബ്ലോഗ് കാണാം.
6 മണിക്ക് ഇനി വ്ളോഗ് കാണാം. ഇനി എന്നും 6 മണിക്ക് അജ്മലെ ഉണ്ടെങ്കിൽ ഒരാളെ മഴ ആയി കഴിഞ്ഞാൽ
അങ്ങനല്ല, അങ്ങോട്ട് തിരി, ഇങ്ങോട്ട് തിരി. ഈ ഡാവോന് എഡിറ്റ് ചെയ്യാൻ ഭയങ്കര മടിയാ. അപ്പൊ എഡിറ്റ് ചെയ്യാത്തോണ്ട് മാത്രമാണ് വീഡിയോ വരാൻ ലേറ്റ് ആവണത്.
വ്ളോഗ് എഡിറ്റ് ചെയ്യാൻ വലിയ പണിയൊന്നുമില്ല, അത് വേറെ കാര്യം.
എന്നിട്ട്
വ്ളോഗ് എഡിറ്റ് ചെയ്യാൻ ഒരു പണിയില്ല. ഞാൻ ഇനി കണ്ടിന്യൂസ് ആയിട്ട് വ്ളോഗ് എഡിറ്റ് ചെയ്യുന്നതായിരിക്കും സുഹൃത്തുക്കളെ. അജ്മൽ ക്യാമറ പിടിക്കൂ.
ഇങ്ങനെ ചെയ്താൽ നമ്മൾ മെച്ചപ്പെടും, അത്രേ ഉള്ളൂ.
ചെയ്ത് ഞങ്ങൾ ഇനി മെച്ചപ്പെടും. നീ ഇൻസ്റ്റാഗ്രാം നിർത്തി, നീ ഉള്ളി യൂട്യൂബ്, ഇൻസ്റ്റി കാണില്ല. അജ്മൽ പറയൂ.
അത്രേ ഉള്ളൂ.
എന്നാ പിടിക്കൂ.
അപ്പോ നമ്മൾ റെസ്റ്റോറന്റ് എന്താണ് കഫേയിലെത്തിയിട്ട് വരാം.
ആ, കുയിൻ.
ഷാഹിദ് പറഞ്ഞ കടയിൽ.
അങ്ങനെ നമ്മൾ കടയിലെത്തിയിട്ടുണ്ട്. സെറ്റ് ആവും.
സെറ്റാവും.
നല്ല ഇവിടുത്തെ ബർഗർ ഞാൻ സത്യം പറഞ്ഞല്ലോ, ബെസ്റ്റ് ബർഗറാ. പക്ഷെ നല്ല കോസ്റ്റ് ഉണ്ട്. രണ്ട് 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 മന്തി തിന്നതിനേക്കാളും എമൗണ്ട് ഉണ്ട് ഇവിടുത്തെ.
എന്ത് പറഞ്ഞിട്ട് അറിയില്ല, 22 പുഷപ്പ് എടുത്തതിനുള്ള കിട്ടിയേ പറ്റൂ.
Best
best എന്താ? ഇത് എനിക്ക് വേങ്ങി തന്നിട്ട് ഇവിടുന്ന് പോകും.
ബെസ്റ്റ് ബർഗർ ഷാഹിദ് വാങ്ങിത്തരും.
ബർഗർ അല്ല, ബർഗർ ഒക്കെ കിട്ടിയാ മതി.
ആ, കിട്ടും കിട്ടും, ബർഗർ കിട്ടും. ഐപ്പൻ ഐപ്പൻ ഒരു കാഞ്ചി ഡെയിലി വ്ളോഗിന്റെ ഡെയിലി വ്ളോഗിന്റെ കാര്യം പറയും.
ഞാൻ പറഞ്ഞുതരാം. ഡെയിലി വ്ളോഗ് സെറ്റ് ആണ്. ഡെയിലി വ്ളോഗ് നിങ്ങൾ കൂടെ ഉണ്ടെങ്കിൽ ഞങ്ങൾ
നിങ്ങള് ഞാൻ സീരിയസ് ആയിട്ട് പറയാം, നമുക്ക് ഉള്ളിൽ കയറി സംസാരിക്കാം. എന്തിനാ പഠിക്കണേ? ഉള്ളിൽ കയറി സംസാരിക്കാം. ഏസി ഉള്ള ഓപ്പൺ എടാ, നമ്മൾ വന്നാ തുറക്കൂത്. അതായത് ഡെയിലി വ്ളോഗ് വന്നിട്ട് ഒരു സമയം ആദ്യം നിങ്ങൾ കമന്റ് ബോക്സിൽ ഇട്ടോളി. ഇന്ന ഒരു 6 മണി 6:30 കാരണം ബെറ്റർ. എല്ലാരും ഇത് കഴിഞ്ഞ് സ്കൂളൊക്കെ കഴിഞ്ഞ് കുളിച്ച് മാറ്റി വരുമ്പോൾ കാരണം ബെറ്റർ ആവുക. ഇല്ലെങ്കിൽ ആ അത് ഓക്കെയാണ്. വേറെ എനിക്കെന്തെങ്കിലും പറയണ്ട?
എനിക്കൊന്നും പറയാനില്ല.
ഡെയിലി വ്ളോഗ്.
ഇനിയെന്താ?
ഇനിയൊന്നുമില്ല.
ഷാഹിദിന് വക ഒരു വള്ളം.
ആ വള്ളം അതും വേണ.
ആ, അതും വേണം. ഒന്ന് എനർജി വേണം.
ആ, രണ്ട് വള്ളം. ഇതൊക്കെ ഞാൻ എവിടെ കൊണ്ട് എഴുതുന്ന എനിക്കറിയാത്ത.
അതൊക്കെ ഇങ്ങോട്ട് വരില്ലടാ തെണ്ടി. ഷാഹിദ് വള്ളം കുടിക്കുന്നു guys. ഏതാ വള്ളം? ഓ, ഇതെന്താ ജീരസോട ഷാഹിദേ?
ഇത് വെറൈറ്റി സാധനം, എനർജിയാ.
ജീരസോട എടുത്താണ് ആളെ പറ്റിക്കണ്.
ജീരക സോഡ എന്നല്ല.
ആണ്.
ബെസ്റ്റ് സാധനമാണിത്.
ജീരസോട തന്നെ.
ജീരക സോഡ എന്നല്ല, ഇത് 120 റുപ്യ MRP ഉണ്ട് മോനെ ഇതിന്. അത് ജീരക സോഡ മതിയാ?
ഏ?
ജീരക സോഡ മതിയാ?
ജീരസോട ഉണ്ടോ?
ആ, ഉണ്ട്.
എനിക്ക് ജീരസോട ഒന്നും വേണ്ട.
കിട്ടി കിട്ടി. ഇവിടെ പൊട്ടിക്ക, ഇവിടെ പൊട്ടിക്കല്ലേ. ഏ, അല്ല, ഇത് വേണ്ടേ? പോടാ. ഏ, അത്ഭുതം.
കയ്യേറ്റിരിക്ക.
കൈ ഏറ്റിരിച്ചേ.
ഇതെങ്ങനെ കയ്യേറ്റിരിക്ക? ആ, അങ്ങനെ തന്നെയാടാ, കയ്യേറ്റിനെ തിരിക്കണം.
എന്താ പിടിച്ചാ? പുതിയ പുതിയ പൊലിവ്. ഞാൻ പൊലിവായി സുഹൃത്തുക്കളെ.
മോൻ മോട്ടറാക്കി പോയതാണ്, പൊട്ടനാന്ന് വിശ്വസിച്ചിരിക്കുന്നു.
ഇത് കയ്യേറ്റൊന്നും തിരിയില്ല. ആരാണത് പറഞ്ഞത് കയ്യേറ്റിരിക്കുന്നത്? തിരിയില്ല. അത് മോട്ടറാക്കി, പച്ചക്ക് മോട്ടറാക്കി ഓന്. കയ്യേറ്റി തിരിയുന്നു.
ആ, കയ്യേറ്റിരിക്കും. ആ, അങ്ങോട്ട് തിരിച്ചു തുറന്ന.
തുറന്ന. ആ ആ, ആ, ആ. ഇങ്ങോട്ട് ഇങ്ങോട്ട് തിരിച്ചല്ലേ? ആ.
ആ, ദാ അങ്ങോട്ട് തിരിച്ചു.
ഇതാണ് കയ്യേറ്റ്.
അങ്ങോട്ട് തിരിച്ചു വന്ന് തുറന്നു.
അല്ലല്ല, അതിന്റെ വീഡിയോ ഒന്നുമല്ല ഞങ്ങള്.
വാ.
കയ്യേച്ച് ചിരിച്ചു.
കൈ. ആ, ഇവൻ വലിയ ടീം, പണ്ടത്താരൊന്നല്ല.
കുടിച്ചേ.
ബിസ്മില്ലിയ. ബിസ്മില്ലിയ.
എന്താ ഇതെന്താ സാധനം എന്താ ഷാഹിദേ?
ഇത് ആൽക്കഹോളൊക്കെ ഉണ്ട് ട്ടോ അജ്മലെ.
എടാ.
പിന്നെ വെള്ളം അടിച്ചാ പോലീസ് പിടിച്ചോ? ഏ?
ജീര സോഡല്ലേ?
അല്ലല്ല.
എന്തൊക്കെ ഒരു മാതിരി.
ആ.
ടേസ്റ്റ് ഇല്ല.
ടേസ്റ്റിനും no added sugar bro, added sugar ഒന്നും ഇല്ല. റിയാക്ഷൻ.
പറ്റിച്ചില്ല ഷാഹിദേ.
എന്ത്?
ജീര സോഡ പറഞ്ഞാൽ 120 റുപ്യ. എന്താ തട്ടിപ്പ് സാധനം വാങ്ങി തന്നെ.
സാധനം സാധനം എങ്ങണ്ട് എങ്ങണ്ട് എങ്ങണ്ട്? ഓ, സീന് സാധനം. സുഹൃത്തുക്കളെ, ഇതൊന്നും ആരും വാങ്ങി കുടിക്കണ്ട. എന്തേ കാട്ടി ഞാൻ എന്തൊക്കെയാ നോക്കി.
Non alcoholic.
Non alcoholic അല്ലേ? ആ, ഇതെത്ര ഇതെത്ര?
എന്തെത്ര?
ഇതെത്ര?
രണ്ട്.
ആ, കാണുന്നുണ്ട്. എന്നാ കുടിച്ചിട്ട് വരാം അല്ലേ? അപ്പൊ ഞങ്ങള് അപ്പോൾ കുടിച്ചിട്ട് വരാം.
അപ്പൊ ഞങ്ങള് കുടിച്ചിട്ട് വരാം.
ഒരു കുപ്പി സോഡ കുടിച്ചപ്പോൾ അജ്മൽ കിക്കായിരിക്കുന്നു.
സോഡ എന്ന് പറയുമ്പോ എന്തൊക്കെ ജീര സോഡ പറഞ്ഞാണ് തന്നാണ്. എന്താ ചാത്തൻ സാധനം.
നല്ല സാധനമാണ്, നോ ആഡഡ് ഷുഗർ. അതിൽ ഷുഗർ ആഡ് ചെയ്തിട്ടില്ല.
എന്നിട്ടാണ് നല്ല മധുരം.
മധുരമൊന്നുമില്ല സാധനം. അതിന്റെ നാവ് നാവടിക്കണേ, നാവടിക്കണേ എപ്പോഴെങ്കിലും. എന്താ എനിക്ക് പറയാനുള്ളത്?
എവിടെ എവിടെ ബർഗർ എവിടെ?
വാ, വാങ്ങിത്തരാം, റെഡി ആയിക്കണേ.
ആ.
സുഹൃത്തുക്കളെ, ഞങ്ങൾ കോട്ടയിൽ കിട്ടാവുന്ന
മതി മതി, നിർത്തിക്കോ. തിന്ന് കഴിഞ്ഞിട്ട് പറഞ്ഞുതരാം കോട്ടയത്തെ എന്താണ്.
അതൊന്നും കഴിഞ്ഞിട്ട് അജ്മൽ പറയും. കഫേന്റെ പേര് കാണിച്ചുതരാം. സാദ് കഫേ, സാദ് കഫേ, സാദ് കഫേ. നല്ല കിടിലൻ ആംബിയൻസ് ഒക്കെ ഉണ്ട്. ഞാൻ കാണിച്ചുതരാം. തൂമിൽ ആ എടാ, നമ്മളെ യൂട്യൂബിന്റെ വ്ളോഗ് കുറെ ആൾക്കാർ TV കാണലുണ്ട്.
ഓ, അപ്പൊ TV കാണുന്നവർക്ക് പ്രത്യേക അഭിനന്ദനങ്ങൾ.
യൂട്യൂബ് വ്ളോഗ് TV കാണുന്നവർക്ക് ഞങ്ങളുടെ വക പ്രത്യേക അഭിനന്ദനങ്ങൾ നേരുന്നു. സുഹൃത്തുക്കളെ, നമുക്ക് വേണ്ടി ഫുൾ കാലിയായിട്ടുണ്ട്. കഫേ മൊത്തം കാലിയാക്കി തന്നിരിക്കുന്നു. കഫേ മൊത്തം കാലിയായിരിക്കുന്നു സുഹൃത്തുക്കളെ, ഞങ്ങൾക്ക് വേണ്ടി. അജ്മൽ, എങ്ങനെയുണ്ട് സെറ്റപ്പ്? എങ്ങനെയുണ്ട്?
സീന്.
സീൻ സെറ്റപ്പ് ആണ് മൊത്തം. നമ്മൾ ഇവിടുന്ന് ബെസ്റ്റ് ബർഗർ പോണ്.
ഷാഹിദേ, ഷാഹിദേ.
ഏ?
മറ്റേ വീഡിയോ എടുക്കണ്ടേ?
ആ. യോ ഗൈസ്, എങ്ങനുണ്ട്?
കിടിലൻ സാധനം.
കിട്ടുന്നുണ്ടാസില്ലേ? ഓ, ഞാനും കടിച്ചു. അജ്മൽ കഴിക്കൂ.
ഇജ്ജേണ്ട കടിക്കണേ? എന്ത് എന്ത് കടിക്കണേ?
എന്താടാ?
22 പുഷപ്പിന്റെ പവറാണ്.
ആയിക്കോട്ടെ, എന്നാലും ഞാൻ ഇങ്ങനെ എനക്ക് നാളെ പള്ളവേദന അജ്മലെ. ഞാൻ എന്റെ മുന്നിൽ ഇങ്ങനെ നോക്കിക്കണ്. ഞാൻ നുണഞ്ഞു, ഞാൻ നുണഞ്ഞു.
എന്നാ ഈ ഇറച്ചി കണ്ട നിന്നോ.
അതൊന്നും പോരാ, ഞാൻ ഇങ്ങനെ നുണഞ്ഞിക്കും. പീസ് കിട്ടുവാളിയാ.
22 പുഷപ്പ് എടുത്തിട്ട് ഇത്രയൊക്കെ വേണോ?
ഇജ്ജ് എന്ത് മേങ്ങി തരാ പറഞ്ഞ?
ബർഗർ സീനല്ലേ?
സീനാണ്, കിടിലൻ സാധനം.
എടാ, ഇത് സാദ് കഫേണ്, അതായത് പറമ്പിലങ്ങാടി NH Palathara അല്ലേ? ഞാൻ കാണിച്ചു, ഇവിടെ ഇറങ്ങുമ്പോ കാണിച്ചു തരാം. ഞാൻ ഒരട്ടം കഴിച്ചീന്ന് ഇവിടുന്ന്. അപ്പൊ കിടിലൻ സാധനം എന്നാ പറഞ്ഞത്. പുഷപ്പ് എടുത്താലെന്താ അജ്മലേ, ബർഗർ കിട്ടിയില്ലേ?
ഇപ്പൊ സങ്കടപ്പെടണ്ട, കഴിച്ചോ.
ആ, സ്നേഹം നന്മയുള്ള ലോകമേ. കൊതിപ്പിച്ചിട്ട് എടാ കള്ള കൈ എടക്ക് അസുഖം വരും ഉറപ്പാണ്. വെറുതെ കൊതിപ്പിച്ച ആളെ ബാധാക്കണ്. ചോദിച്ചാലും പറഞ്ഞ ആള് വിചാരിച്ചത് ഞാൻ കൊണ്ട് ആൾക്കാര്.
300 റുപ്യ ഇവിടെ ചാങ്കട തരും.
ഇതിനെല്ലാം ഞാൻ പിന്നെ പൈസ കൊടുക്കണില്ലേ?
എക്സ്ട്രാ 300.
എക്സ്ട്രാ ഒരു രണ്ട് പുഷപ്പ് എടുത്തിട്ടാണെങ്കിൽ എക്സ്ട്രാ 300.
രണ്ട് പുഷപ്പ് 22.
ആ, 22 പുഷപ്പ്.
അപ്പൊ ഇന്നിപ്പോ ഈ ചെക്കൻ ഇത്രയും പിരാഗി പള്ളപ്പത്തന്നെ.
ഏതായാലും കിട്ടി. ഇടടേ. ഇന്റെ വകയിലെന്താ സാധനം നേക്കായി. ഇനി വീഡിയോ കാണുന്നവർക്ക് എന്തെങ്കിലും, ആരൊക്കെ ടിവിയിൽ വീഡിയോ കാണുന്നുണ്ട് പറഞ്ഞല്ലോ, കുറെ ആൾക്കാരെ അച്ഛനാ ടിവിയിലൊക്കെ യൂട്യൂബിൽ കാണുന്നേ. നിങ്ങൾ കാണൂ, ടിവിയിൽ കാണൂ, വളരൂ. അജ്മൽ രണ്ട് വാക്ക്. പൈസ ഒറാങ്കുട്ടന്റെ.
അപ്പൊ തിന്നു കഴിഞ്ഞു.
അപ്പൊ തിന്നു കഴിഞ്ഞു.
ബാക്കി പിന്നെ.
ബാക്കി പിന്നെ.